So hi friends, ഇന്ന് കണ്ട രണ്ട് സിനിമകൾ lokah, hridayapoorvam. രണ്ടും രണ്ട് ജോണർ, രണ്ടും രണ്ട് ഫീല്, രണ്ടും രണ്ട് ഹിറ്റുകൾ. ഓണത്തിന് ആര് തൂക്കും എന്നുള്ള ചോദ്യം അവിടെ പിന്നെ അവശേഷിക്കുന്നു. ആദ്യമേ കണ്ട സിനിമ ഹൃദയപൂർവ്വമാണ്, സത്യനന്ദിക്കാടിന്റെ സിനിമ. ഒരു ഫീൽ ഗുഡ് lalettan മൂവി, ഒരു ഫാമിലി മൂവി, വളരെ ഇമോഷണലായിട്ട് സിനിമയെ കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു പടം. ആ സിനിമയിൽ കുറേ കഥാപാത്രങ്ങൾ, അതിനെ lalettan ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് എടുത്തിരിക്കുന്ന സിനിമ. രണ്ടാമത്തെ lokah, ഡൊമിനിക് അരുണിൻ്റെ സിനിമ. അദ്ദേഹത്തിന് ആദ്യത്തെ സിനിമ ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ രണ്ടാമത്തെ സിനിമ പുള്ളി കൊടുത്തിരിക്കുന്ന ഒരു ഒരു വിസിൽ ബ്ലോ ഉണ്ട്, ഒരു റോക്കറ്റ് ഉണ്ട്. അതൊരു ഒരു ഒരു ഗൂസ് ബംസ് ആയിട്ട് ഇങ്ങനൊരു എന്താ പറയുക, അതിൻ്റെ ഒരു ആരോ അങ്ങ് കയറുക, മുകളിലോട്ടം കയറുക. എത്ര പേരാ വരണമെന്നറിയോ ആ സിനിമയിൽ ആളുകൾ ക്യാമിയോ ആയിട്ട്. അതൊരു ഭീകര ഒരു ലോകത്തെ കാണിക്കുന്ന, അല്ലെങ്കിൽ എന്ത് ലോകം എന്താ പേരിട്ട ലോകമാകുന്ന ഒരു സിനിമയോ, അല്ലെങ്കിൽ ആ ഒരു ചാപ്റ്ററിന് തുടക്കം കുറിച്ചിരിക്കുക. ദുൽഖർ സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, ഡി സി യു. അപ്പം നമ്മൾ ഈ ഇംഗ്ലീഷ് സിനിമകൾ കാണാറുണ്ട്, നമ്മൾ മാർവൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ നമ്മുടെ മറ്റ് സൂപ്പർ ഹീറോ മൂവീസ് ഉണ്ടല്ലോ, ഇപ്പം മറ്റ് സൂപ്പർമാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സിനിമ ആയിക്കോട്ടെ, ഡി സിയുടെ ഡി സിയുടെ ഒക്കെ. അപ്പോൾ ഈ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട് അല്ലേ? നമുക്കറിയാം അതിനകത്ത് ഗ്രാഫിക്സ് ആണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു സി ജി വർക്ക് ഉണ്ട്. എസ്പെഷ്യലി മലയാള സിനിമയാണെന്ന് ഓർക്കണം. ആ ഒരു ഒരു ഇമ്പാക്റ്റ് ഇപ്പോൾ തമിഴിലായാലും തെലുങ്കിലായാലും കന്നഡയിലായാലും ഹിന്ദിയിലായാലും എനിക്ക് ഇതുപോലത്തെ ഒരു ഒരു മൂവി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൈതൃകം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ ഇതിനകത്ത് നമ്മൾ പഴയ യക്ഷിക്കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, മാടൻ്റെ കഥകൾ കേട്ടിട്ടുണ്ട്, ചാത്തൻ്റെ കഥകൾ കേട്ടിട്ടുണ്ട്, അങ്ങനെ പല ദേവഗണങ്ങളുടെ കഥകൾ കേട്ടിട്ടുണ്ട്. ഈ കഥകളെയൊക്കെ നമ്മൾ ഒരു പക്ഷേ ഒരു ഒരു ഭീകര സത്തായിട്ടോ അല്ലെങ്കിൽ ഭീകരൂപമായിട്ട് നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ അതിനെ കൊണ്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയുണ്ട്. ആൻഡ് അതിനെ പ്ലേസ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കാസ്റ്റിംഗ് ആണ് kalyani priyadarshan. അത് one of the best casting ആണെന്ന് ഞാൻ പറയും. ആൻഡ് ഈ സിനിമയെ നമ്മൾ കൊണ്ടുപോകുന്ന രീതിയൊക്കെ ഭീകരമാണ്. കാരണം ഇതിനകത്ത് എന്താ പറയുക, റൊമാൻറ്റിക് സീനിനേക്കാളും അല്ലെങ്കിൽ ഒരു പാട്ടിനേക്കാളും ഒക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വാവ് ഫാക്ടർ ഉണ്ട്. അതായത് നമ്മൾ ഈ സൂപ്പർ ഹീറോ മൂവീസ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വാവ് ഫാക്ടർ ഉണ്ട്. നമുക്ക് പറ്റില്ല, നമുക്ക് പറക്കാൻ സാധിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ പറന്നടിക്കാൻ സാധിച്ചിരുന്നെങ്കിലും ചിന്തിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. വീണ്ടും നമുക്ക് തിരിച്ച് നമ്മുടെ lalettan ൻ്റെ സത്യനന്ദിക്കാടിൻ്റെ സിനിമയിലേക്ക് വരാം. നമ്മൾ പിൻഗാമി പോലത്തെ സിനിമ നമ്മൾ കാണുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ആ ഒരു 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 സീനാണ് ഓർമ്മ വരുന്നത്. അതായത് തിലകൻ ഹിന്റ് കൊടുത്തിട്ട് സ്വന്തം അനിയത്തിയെ കണ്ടുപിടിക്കുന്ന പട്ടാളക്കാരൻ്റെ ഒരു സിനിമയുണ്ട് പിൻഗാമി. ആ സിനിമയിൽ പിൻഗാമി സിനിമയിൽ നടന്നു വരുന്നൊരു സീനുണ്ട്. നമ്മുടെ മകളെ കണ്ടുപിടിക്കുമ്പോൾ ഏതൊരു ഒരു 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 മദർ നടത്തുന്ന ഒരു ഹോമിൽ. അപ്പോൾ അപ്പം lalettan ൻ്റെ മുഖത്തൊരു എക്സ്പ്രഷൻ ഉണ്ട് അല്ലേ? ആ ഒരു എക്സ്പ്രഷൻ, ആ ഒരു ഫീല് ഭീകരമായിരുന്നു സത്യനന്ദിക്കാടിൻ്റെ പിൻഗാമി സിനിമയിൽ. അതേ ഫീല് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും hridayapoorvam ത്തിൽ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് നമുക്ക് ഒരു ഇമോഷണൽ കണക്ടിവിറ്റി ഭയങ്കരമായിരുന്നു. കാരണം നമ്മൾ ഈ cinema F D F S കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് റിവ്യൂ ഇടാനായിട്ട് ഇടിപിടിന്ന് പോകും. അപ്പം നമുക്കതിനകത്ത് ഒരു ഡീറ്റെയിലിംഗ് പറയാൻ സാധിക്കാതെ വരും. അപ്പോൾ ആ ഒരു ഡീറ്റെയിലിംഗ് ഒന്ന് പറയണം തോന്നി, കാരണം പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. കാരണം അത്ര സുന്ദരമായിട്ടാണ് ഈ lalettan ഈ സിനിമയിൽ കൊണ്ടുവരിക്കുന്നത്. ആൻഡ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന മറ്റ് കഥാപാത്രങ്ങൾ എടുത്താൽ തന്നെയും ഇപ്പം നമ്മൾ സിദ്ദിഖിക്ക എടുത്തിട്ടുണ്ട്, ജനാർദ്ദൻ ഉണ്ട്, നമ്മുടെ വേറെ ആരാ ലാലു അലക്സ് ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു സപ്പോർട്ടിങ് ഫാക്ടർ ആണെങ്കിലും ഈ സംഗീത് പ്രതാപ്, ആ സംഗീത് പ്രതാപും lalettan ഒരു കോമ്പിനേഷൻ ഉണ്ട്. എത്ര സുന്ദരമായിട്ട് ആ ചെറുക്കൻ ചെയ്തിരിക്കുന്നറിയോ? അവൻ പ്രേമലൂല് അവൻ പ്രൂവ് ചെയ്തതാണ്. അവന് കുറേ സിനിമകളെ കിട്ടാതെ പോയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ ചില ന്യൂസൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇതിനകത്ത് ഇവന് കിട്ടിയിരിക്കുന്ന ഒരു സാ ഒരു ബ്ലെൻഡ് ഉണ്ട്. അത് lalettan ന്റെ കൂടെ ആയതുകൊണ്ടാവാം. കാരണം ഇപ്പം lalettan ഇപ്പം ഇപ്പോൾ ഒരു അറുപത് വയസ്സാനോട് അഭിനയിച്ചാലും അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സാനോട് അഭിനയിച്ചാലും അല്ലെങ്കിൽ മുപ്പത് വയസ്സാനോട് അഭിനയിച്ചാലും അവർ ആ ഒരു എന്താ പറയുക ആ ഒരു പ്രായമായി lalettan മാറുമെന്ന് പറയുന്ന പോലെയാണ് ഈ ഒരു സിനിമയിൽ ഈ പയ്യൻ്റെ കൂടെ അങ്ങ് lalettan എന്താ ചേർന്നങ്ങ് പോവാന്നുള്ള സിനിമ. അപ്പം ഈ സിനിമയിൽ കുറേ ഗൂസ് ബംസ് സീൻസ് ഉണ്ട്. നമ്മളെ മാളവികയുടെ അഭിനയമായിക്കോട്ടെ, അതിനകത്തൊക്കെ തന്നെയും ഏറ്റവും കൂടുതൽ ഹൈപ്പായിട്ട് നിൽക്കുന്നത് lalettan ആണ്. എന്നാൽ lalettan അവസാനത്തെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ഡയലോഗ് ഡെലിവറി ഉണ്ട്, അതൊക്കെ സുന്ദരമായിട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ചില സിനിമകൾ, നമ്മൾ ഇട്ടിമാണി പോലത്തെ സിനിമകളിലൊക്കെ എപ്പോഴും നമ്മൾ അമ്മയുടെ പ്രായത്തുള്ള ഒരു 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 സ്ത്രീയെ കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു എഫക്റ്റ് നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്തും ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ആൻഡ് അവസാനം അതിനെ സോൾവ് ചെയ്തിട്ടുമുണ്ട് എന്നുള്ളതാണ് സത്യം. വീണ്ടും നമുക്ക് lokahയിലേക്ക് വരാം. lokahയിൽ വന്നിരിക്കുന്ന കുറച്ച് ക്യാമിയോസ് ഉണ്ട്. ഈ ഞാൻ പറഞ്ഞില്ല, നമ്മളെ വിസിൽ ബ്ലോ പോലെയാണ് സിനിമ, അത്രയ്ക്കും അതിൻ്റെ ഒരു ഗ്രാഫ് അങ്ങ് കയറി കയറി പോവുക. അപ്പോൾ ഈ സിനിമയിൽ ഒരു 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 എന്താ പറയുക ക്യാമിയോസ് വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഇമ്പാക്റ്റ്, ഈ ക്യാമിയോസ് ആണ് ഒരു പക്ഷേ ഒരു പക്ഷേ ദുൽഖർ ആയിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ ടോവിനോ ആയിരിക്കാം ചാപ്റ്റർ ടു കൊണ്ടുപോകാൻ പോകുന്നത്. എന്നാലും ചാപ്റ്റർ വൺ ഈ ചന്ദ്ര എന്ന് പറയുന്ന കഥാപാത്രത്തെ ആ ഒരു ഒരു നമ്മുടെ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മുടെ ഒരു കൾച്ചറിനെ കണക്ട് ചെയ്യുന്ന രീതിയിൽ, ആൻഡ് ഇതിനകത്ത് നമ്മൾ റിവ്യൂവിൽ പറയാതെ പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ഹിസ്റ്ററിയിൽ നമ്മുടെ ഈ പഴയകാല ഒരു ചരിത്രം കാണിക്കുന്ന സീനുണ്ട്. ആ ചരിത്രത്തെ ഒരു രാജാവിനെ കാണിക്കുന്നുണ്ട്. ആ രാജാവും രാജാവ് പ്രജകളും ഒരു ഒരു അമ്പലത്തിലെ ഒരു ചെറിയ ഇഷ്യൂവിൻ്റെ പേരിൽ അവിടെയുള്ള ആദിവാസികളെ, അവിടെയുള്ള സാധാരണക്കാരെ കൊല്ലുന്നൊരു സീനുണ്ട്. ആ സീന് എന്താ പറയുക, കുറച്ച് കുട്ടികൾക്ക് ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടായേക്കാം. പക്ഷെ അതിനകത്തൊരു കുട്ടിയെ കാണിക്കുന്നൊരു സീനുണ്ട്. അവളുടെ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു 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 ഫൈറ്റ് ഉണ്ട്. അത് എത്ര സുന്ദരമായിട്ട് അതിനകത്ത് ഒരു തരത്തിലുള്ള അതിശയോക്തി നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ആ ഒരു ഫൈറ്റിൽ നിന്ന് തിരിച്ച് നമ്മൾ കല്യാണിയിലേക്ക് എത്തുമ്പോഴത്തേക്കുണ്ടാവുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവങ്ങളൊക്കെ നമ്മൾ വിശ്വസിച്ചു പോകും. കാരണം വർഷങ്ങളായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നും അല്ലെങ്കിൽ അജയ്യനാണെന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവർക്കൊരു മരണമില്ലെന്നും ഒക്കെ പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ജനറേഷനും പഴയകാല സിനിമകളും കണക്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഓരോ സീൻസും ഇപ്പം naslinനെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ kalyani priyadarshan അതിശയിക്കുന്നതിൻ്റെ ഒരു റീസൺ ഉണ്ട്. ഓരോ കഥാപാത്രങ്ങളും അവരുടെ എക്സ്പ്രഷൻ റീസൺ ഉണ്ട്. ആ ഒരു എക്സ്പ്രഷനിൽ നിന്ന് അടുത്തലേക്ക് വരുമ്പോഴത്തേക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സ്റ്റെപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് റീസൺ ഉണ്ട്. ആൻഡ് ഏറ്റവും മനോഹരമായിട്ടുള്ള lokahയിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളത് ക്യാമറ. ആൻഡ് ക്യാമറ ആരാ ചെയ്ത lokahയിൽ? ക്യാമറ ചെയ്തിരിക്കുന്നത് നിമിഷ് രവിയാണ്. Nimish bro super. And ജേക്സ് ബിജോയ്. അപ്പൊ ക്യാമറ ചെയ്യുമ്പോഴത്തേക്ക് ഈ സെറ്റിങ്സ് ഒക്കെ വെക്കണമല്ലോ, ഒരു ഹോളിവുഡ് സെറ്റിങ്സിന്റെ രീതി നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതായത് ഇപ്പോൾ ഇംഗ്ലീഷ് മൂവിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ എപ്പോഴും ഒരു ഒരു വൻ വലിയ വലിയ ബിൽഡിങ്സ്, അതിന്റെ മനോഹാരിത, അതിന്റെ ഭംഗിയൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ അതല്ല. നമ്മുടെ നമ്മുടെ ഇപ്പോൾ കൊച്ചിക്ക് കൊച്ചിയിൽ ഓരോ ഷോപ്പിംഗ് മോളിൽ ഇടയ്ക്കുള്ള നമ്മൾ പോകുമ്പോൾ ഉണ്ടാകുന്ന ചേരികൾ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പുറത്ത് ഇപ്പുറത്തും കടകളും താഴെ വെള്ളവും കുറച്ച് ലൈറ്റ്സ് ഒക്കെ ഉള്ള സാധനങ്ങൾ, അതിൻ്റെ ഒരു എഫക്റ്റ് ആൻഡ് ഒരു ഒരു സിനിമാറ്റിക് എഫക്റ്റ് കൊടുക്കുന്ന സാധനം ഭീകരമാണ്. കാരണം ഇപ്പം നമ്മളെല്ലാ ഈ സൂപ്പർ ഹീറോ സിനിമ അല്ലെങ്കിൽ ഹൊറർ മൂവി അല്ലെങ്കിൽ ഇവിടെ വെനം പോലത്തെ സിനിമകളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും രാത്രിയിലാണ് കാണിക്കുന്നത് അല്ലെ, രാത്രിയിലെ സീൻസാണ് എപ്പോഴും ഹിറ്റ് ആവുന്നത്. കാരണം അവർക്ക് രാത്രിയിൽ മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ വാമ്പയർ പോലത്തെ സിനിമ എടുക്കുവാണെങ്കിൽ രാത്രി കാലങ്ങളിൽ സിനിമ അപ്പം അല്ലെങ്കിൽ ഒരു മൂൺ ഒരു ചന്ദ്രനെ കാണിക്കും, ഇരുട്ട് കാണിക്കും, പിന്നെ ആ ഇരുട്ടിന് മറവിലാണ് മൊത്തം ബഹളം. പക്ഷേ ഇവിടെ ഇരുട്ടാണെങ്കിൽ പോലും അതിനൊരു ക്ലാരിറ്റി ഉണ്ട്, അതിനൊരു വ്യക്തതയുണ്ട്, അതിനൊരു കാരണമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ സിനിമ ഒന്നും കൂടെ കണ്ടാലേ കുറച്ചും കൂടെ ഡീറ്റെയിലും കിട്ടത്തുള്ളൂ. കാരണം ഇതിനകത്ത് നമ്മുടെ വിജയരാഘവൻ വിജയരാഘവന്റെ റോൾ എന്താണ്, എന്തിനാണ് അദ്ദേഹം വന്നത്, അങ്ങനെ കുറെ കുറേ കാര്യങ്ങളുണ്ട്. ആൻഡ് നമ്മുടെ സാൻഡി സാൻഡി മാസ്റ്റർ, നമ്മുടെ ലിയോയിൽ ചോക്ലേറ്റ് അല്ലെ ചോക്ലേറ്റ് കോഫി കുടിക്കുന്ന സാൻഡി മാസ്റ്ററിന്റെ ആ ഒരു പോലീസ് വേഷം, അതും അദ്ദേഹം എടുത്തിരിക്കുന്ന നെഗറ്റീവ് റോളുണ്ട്, അതും par performance, at par performance, അത് ഭീകര പെർഫോമൻസ്. അപ്പൊ അങ്ങനെ ഓരോരുത്തരുടെ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ ഓണം ആര് നോക്കുമെന്ന് വെച്ചാൽ എനിക്കൊന്ന് കളക്ഷൻ വൈസ് ഉറപ്പായിട്ടും മേ ബി ചിലപ്പോൾ ലോകയ്ക്ക് കളക്ഷൻ വൈസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഫാമിലി വൈസ് നോക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും hridayapoorvam എന്ന് പറയുന്ന സിനിമ ഫാമിലി ഏറ്റവും കൂടുതൽ ഇടിച്ചു കയറാനും സാധ്യതയാണ്. സോ രണ്ട് സിനിമകളും ഒരു ഹിറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഓണത്തിന് കുട്ടികളെയും കൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവർക്കൊരു ഒരു എക്സൈറ്റ്മെന്റും കൂടെ വേണമെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും lokah മിസ് ചെയ്യരുത്. And Lokah is a must watch theatrical movie. കാരണം തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസിന്റെ സിനിമയാണ് lokah. ഇതിനകത്ത് ഞാൻ ഓൾറെഡി നമ്മുടെ റിവ്യൂവിൽ പറഞ്ഞു, രണ്ട് എൻഡ് ക്രെഡിറ്റ് സീൻ ഉണ്ട്, മറക്കരുത്. ആ എൻഡ് ക്രെഡിറ്റ് സീനിൽ ആദ്യത്തെ എൻഡിൽ എൻഡ് ക്രെഡിറ്റിൽ ഒരു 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 ക്യാമിയോയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്, ഒരു ഒരു മിനിറ്റ് പെർഫോമൻസ് ഉണ്ട്. ആ പെർഫോമൻസ് കാണുമ്പോൾ നമ്മൾ പക്ക വെയിറ്റ് ചെയ്യും ഇതിന്റെ സെക്കൻഡ് എപ്പോൾ വരുമെന്ന്. കാരണം അത്രയും തന്നെ ഇതിന് ഹൈപ്പ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ വേഫറാർ ഫിലിംസ് അല്ലെങ്കിൽ വേഫറാർ ഡിസ് ഈ ദുൽഖറിന്റെ ഒരു ഒരു സിനിമ കമ്പനി ചെയ്തിരിക്കുന്ന ഒരു ഭീകര സംഭവമാണ്. കാരണം ഇപ്പൊ ഹിന്ദിയിൽ കൽക്കി എന്ന് പറയുന്ന സിനിമ ഇറങ്ങി അല്ലെ, കൽക്കി പോലത്തെ സിനിമ. അപ്പൊ ഹിന്ദിയിൽ കൽക്കിയെ തന്നെ പിടിച്ച് കുലുക്കുന്ന രീതിയിലുള്ള സിനിമ. കാരണം ഇത് ഉറപ്പായിട്ടും നോർത്ത് ഇന്ത്യൻസ് ഈ സിനിമ റിവ്യൂ ചെയ്തിരിക്കും, അവർ അത്രയും തന്നെയും അതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പൊ നമ്മൾ മിന്നൽ മുരളി എടുത്തു, ഒരു ഒ ടി ടി പക്ക മൂവിയായിരുന്നു. അതിനെ ഒരു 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 ഗ്രാമീണ അന്തരീക്ഷത്തിന് മലയാളി ഒരു ഗ്രാമ സംഭവങ്ങളൊക്കെ കോർത്തിണക്കി സിനിമ എടുത്തെങ്കിൽ ഇത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരും ആ സമയത്തുള്ള അവരുടെ കുട്ടിക്കളിയും ബഹളവും റൊമാൻസും ആൻഡ് അതിൻ്റെ ഫൈറ്റും കാര്യങ്ങളും. ചില സീൻസൊക്കെ ഉണ്ട്. അതായത് എനിക്കൊരു ബ്ലാക്ക് കാറ്റ്സ് പോലെ ഒരു ഒരു ബോളിവുഡ് സിനിമ നമ്മൾ കാണാറുണ്ട്, അങ്ങനത്തെ വേഷവിധാനങ്ങളിലൊക്കെ മാസ്ക് ഒക്കെ ധരിച്ച് പോലീസുകാർ വരുന്ന ആ ഒരു സംഭവം ആ സീനിനകത്തും ഉണ്ട്. അതിനെ അതിനെ എന്താ ഡിഫെൻഡ് ചെയ്യുന്ന കല്യാണി പ്രിയദർശന്റെ ഫൈറ്റും ഉണ്ട്. അത് നമുക്ക് പക്കായിട്ട് ഫീൽ ചെയ്യും. അനാവശ്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു എക്സാജറേഷൻ ഒന്നുമില്ലാതെ സുന്ദരമായിട്ട് സിനിമ ഉണ്ടായിട്ടുണ്ട്.
ആൻഡ് വീണ്ടും hridayapoorvam. Hridayapoorvam പറയുമ്പോൾ നമുക്ക് ഇത്രയ്ക്കും ഒരു എന്താ പറയുക ആവേശമല്ല, നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് സിനിമ കാണാൻ പറ്റും. അത് അത് lalettan എ കൊണ്ട് പറ്റുള്ളൂ. കാരണം ഈ രീതിയിൽ കൊണ്ടുപോകാൻ. കാരണം ഒരു സിനിമ ഒരു മാസ് സിനിമ ഇറക്കി, അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഹിറ്റാക്കി എടുത്തു നമ്മുടെ തുടരും. അതിലെ പാട്ടുകളായിക്കോട്ടെ.